Dear students, plus one accountancy improvement ക്ലാസ്സിൻ്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതാരാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതിൻ്റെ ഫോർമാറ്റ് എന്താണെന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ it is a statement prepared to show the causes of difference between items shown in the passbook and bank column of the cash book. നമുക്കറിയാം, ഒരു ബിസിനസ് സ്ഥാപനമാകുമ്പോൾ അതിന് ഒരുപാട് ബാങ്ക് ഇടപാടുകൾ ഉണ്ടാവും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡബിൾ കോളം ക്യാഷ് ബുക്ക് തയ്യാറാക്കുന്നതും. അപ്പോൾ ഡബിൾ കോളം ക്യാഷ് ബുക്കിലെ ഒരു കോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് കോളമാണ്. അപ്പോൾ ആ ക്യാഷ് ബുക്കിലെ ബാങ്ക് കോളവും പാസ്ബുക്കിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസും തമ്മിൽ ഡിഫറൻസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഇത്, ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഇതിൽ ഒരു മാർക്ക് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ആരാണ് ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നത്? ആരാണ്? It is prepared by the trader. Trader ആണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? To reconcile the cash book balance with passbook balance. Cash book ബാലൻസിനെ passbook ബാലൻസുമായിട്ട് ഒത്തു നോക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് ക്യാഷ് ബുക്കിൽ എഴുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പാസ്ബുക്കിൽ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ പാസ്ബുക്കിൽ കാണിച്ച കാര്യങ്ങൾ ക്യാഷ് ബുക്കിൽ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിൽ ഡിഫറൻസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നത്? ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കറിയാം, നമ്മളൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു ബാലൻസ് ഷീറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇയറിൻ്റെ എൻഡിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ bank reconciliation statement is prepared at the end of a month, quarter, half year or year. അതായത് ഒരു ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നത് ഒരു മാസത്തിൻ്റെ അവസാനത്തിലാവാം, അല്ലെങ്കിൽ ഒരു കാക്കൊല്ലത്തിൻ്റെ ക്വാർട്ടേർലി ആവാം അവസാനത്തിലാവാം, അല്ലെങ്കിൽ ഹാഫ് ഇയർ ആറ് മാസത്തിൻ്റെ അവസാനത്തിലാവാം, ഓർ എ ഇയർ ഒരു വർഷത്തിൻ്റെ അവസാനത്തിൽ പോലും എന്ത് തയ്യാറാക്കാവുന്നതാണ്? ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഒരു ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നത് ക്യാഷ് ബുക്ക് ബാലൻസും പാസ്ബുക്ക് ബാലൻസും നമ്മൾ ഒത്തു നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്ന രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്ത് തുടങ്ങാം, അല്ലെങ്കിൽ പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്ത് തുടങ്ങാം. ഏതെങ്കിലും ഒരു രീതി പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റാണ് മറ്റൊരു മെത്തേഡ്. അപ്പോൾ നമുക്കിവിടെ ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്ത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. എന്നാൽ നമുക്കതിൻ്റെ ഓപ്പോസിറ്റാണ് ഏത്? Passbook balance. അപ്പോൾ രണ്ട് മെത്തേഡും കൂടി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂസിങ് ആവും. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് പഠിക്കുക, ഒന്നിൻ്റെ ഓപ്പോസിറ്റാണ് മറ്റെന്നുള്ളത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം. അപ്പോൾ ഇതിൽ തിയറി ആയിട്ടും ക്വസ്റ്റ്യൻ വരാറുണ്ട്. തിയറി ആയിട്ട് വരുന്ന ഒന്ന്, ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്ന ആരാണ്? അത് ട്രേഡറാണ്. പിന്നെ ചോദിക്കുന്നത് പാസ്ബുക്ക് ബാലൻസും ക്യാഷ് ബുക്ക് ബാലൻസും തമ്മിൽ ഡിഫറൻസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? What are the causes of differences between cash book balance and passbook balance?
അങ്ങനെയും ചോദിക്കാം തിയറി ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിലെന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ലെസ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ കോസസും. അപ്പോൾ ആ ഒമ്പതോളം കോസസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ കിട്ടും. ഒരൊറ്റ കാര്യം പഠിച്ചാൽ മതി, എന്ത്? ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ആ ഒരു ഫോർമാറ്റ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് എക്സാമിന് കിട്ടാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ആ രണ്ട് ബാലൻസ് നമ്മൾ ഡിഫറൻസ് വരാനുള്ള കാരണങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന ഫോർമാറ്റിൽ ആഡ് ചെയ്യുന്ന ലെസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അവിടെയും നമുക്ക് എന്ത് ചെയ്യും, മാർക്ക് കിട്ടും. എന്തായാലും ആറ് മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ ഇതിൽ കിട്ടും വരും. അപ്പോൾ തീർച്ചയായിട്ടും ആ ആറ് മാർക്ക് നമുക്ക് വാങ്ങുകയും ചെയ്യാം. ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ മാർക്ക് ഷുവറാണ്. അപ്പോൾ എങ്ങനെയാണ് ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്നത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് ബാലൻസ് വെച്ച് ചെയ്യാം, പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതാണ് ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഫോർമാറ്റ്. ഒരു പെർട്ടിക്കുലർ കോളം, രണ്ട് എമൗണ്ട് കോളം, ഒരു എമൗണ്ട് കോളം, ഫസ്റ്റ് എമൗണ്ട് കോളം നമുക്ക് ഇന്നർ കോളായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ balance as per cash book, cash book balance വെച്ച് ചെയ്യുന്നതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ക്യാഷ് ബുക്ക് ബാലൻസ് ഇത്രയെന്ന് ക്വസ്റ്റിന് തന്നിട്ടുണ്ടാവും. അത് നമ്മൾ നേരെ എമൗണ്ട് കോളത്തിൽ എഴുതേണ്ടതുള്ളൂ. ഇന്നർ കോളം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ക്യാഷ് ബുക്ക് ബാലൻസിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് ലെസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തിട്ട് കിട്ടുന്ന എമൗണ്ട് ഫൈനൽ എമൗണ്ട് എഴുതുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നർ കോളം ഉപയോഗിക്കുന്നത്. ഇനി ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു വെക്കാം. ഒന്നുകിൽ നിങ്ങൾ മീനിങ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇനി അതല്ല കാണാതെ പഠിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു എളുപ്പമാർഗ്ഗം എന്താ വെച്ചാൽ ആഡ് ചെയ്യേണ്ടതെല്ലാം പഠിച്ചു വെക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് ആഡ് ചെയ്യേണ്ട ഐറ്റം ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ആഡ് ചെയ്യേണ്ടതെല്ലാം എഴുതിയിട്ട് ബാക്കിയെല്ലാം അതിൽ നിന്ന് എന്ത് ചെയ്യാം, ലെസ് ചെയ്യാം. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുമ്പോൾ balance as per cash book എന്ന് എഴുതിയിട്ട് അതിൻ്റെ കൂടെ എന്തൊക്കെയാണോ ആഡ് ചെയ്യേണ്ടത് അത് കാണാതെ പഠിച്ചു വെക്കുക. അപ്പോൾ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ അതല്ലാത്ത മറ്റെല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് എന്ത് ചെയ്യാവുന്നേ ഉള്ളൂ, ലെസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങളത് മീനിങ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യേണ്ട എന്തൊക്കെയാണ്, അതായത് ക്യാഷ് ബുക്ക് ബാലൻസ് കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണോ അതാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അതായത് ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുന്നതാണ് പറയുന്നത്. ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ബാലൻസ് കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മൾ ആഡ് ചെയ്യുകയും ചെയ്യും. ക്യാഷ് ബാലൻസ് കൂടാനുള്ള കാരണങ്ങൾ നമ്മൾ ലെസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആഡും ലെസ് എല്ലാം കൂടെ പഠിച്ച് കൺഫ്യൂസിങ് ആക്കേണ്ട, ആഡ് ചെയ്യുന്ന ഐറ്റംസ് നന്നായിട്ട് പഠിക്കുക, അല്ലാത്തതൊക്കെ ലെസ് ചെയ്യുക. അപ്പോൾ ക്യാഷ് ബാലൻസ് കുറയാനുള്ള കോസസ് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത്തരം കോസസ് എന്തൊക്കെയാ നോക്കാം. Add cheque issued but not presented for payment. Cheque നൽകിയിട്ടുണ്ട്, പക്ഷെ അത് പേയ്മെന്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, ബാങ്കിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ക്യാഷായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ക്യാഷ് ബാലൻസ് എന്ത് ചെയ്യാണ്, കുറയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ആഡ് ചെയ്യുന്നു. പിന്നെ interest allowed by the bank, Credited in the bankers book but not entered in the cash book. പാസ്ബുക്കിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ക്യാഷ് ബുക്കിൽ കാണിച്ചിട്ടില്ല ഇൻട്രസ്റ്റ് അലോ ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്യണം? ക്യാഷ് ബാലൻസ് കുറയണം. അത് entered in the passbook but not in cash book. Cash ബുക്കിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബാങ്ക് അലോ ചെയ്യുന്ന ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അത് ബിസിനസ്മാന് കിട്ടാനുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്യാഷ് ബുക്കിൽ കാണിച്ചിട്ടില്ല. ക്യാഷ് ബുക്കിൽ കാണിക്കാത്തതുകൊണ്ട് ക്യാഷ് ബാലൻസ് എന്ത് ചെയ്യുന്നു? കുറയുന്നു. അപ്പോൾ അത് ആഡ് ചെയ്യണം. അടുത്ത direct payment into the bank by traders, customers, traders, customers or debtors of the firm not entered in cash book. Cash ബുക്കിൽ എൻ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്യാണ്? ക്യാഷ് ബാലൻസ് കുറയാണ്. അത് direct payment into bank by traders customer, customer businessman കൊടുക്കാനുള്ള ക്യാഷ് ആയിരുന്നു. പക്ഷേ അതെന്ത് ചെയ്തിട്ടില്ല? ബാങ്കിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ക്യാഷ് ബുക്കിൽ കിട്ടിയതായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ക്യാഷ് ബാലൻസ് എന്ത് ചെയ്യുന്നു? കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ആഡ് ചെയ്യണം. Next, interest on overdraft charged by the bank. Bank interest charge ചെയ്യാണ് ഏതിന്? ഓവർ ഡ്രാഫ്റ്റിന്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, overdraft as per cash book പ്രകാരമുള്ള ഓവർ ഡ്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണം. പാസ്ബുക്ക് പ്രകാരമുള്ള ഓവർ ഡ്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ലെസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ഓവർ ഡ്രാഫ്റ്റ് എന്ന് മാത്രം തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. അടുത്ത amount collected by bank on behalf of customers not entered in cash book. അതും ക്യാഷ് ബുക്കിൽ കാണിക്കാത്തതാണ്. എമൗണ്ട് കളക്റ്റഡ് ബൈ ബാങ്ക്, അതായത് interest on bank balance, bank അക്കൗണ്ടിലുള്ള interest, ഡെപ്പോസിറ്റിലുള്ള interest, dividend കിട്ടുന്നത്, ഇതൊക്കെ ബാങ്ക് കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ not entered in cash book, cash ബുക്കിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് എന്ത് ചെയ്യും? കുറയും. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് കുറയാനുള്ള കാരണങ്ങൾ ആഡ് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ആഡ് ചെയ്യേണ്ടത്. ഇനി ലെസ് ചെയ്യേണ്ട ഐറ്റംസ് ആണ് cheque deposited into bank but not yet collected, bank charges debited by the bank in the passbook, cheque credited but dishonoured, payment made by the bank on behalf of the customers not entered in the cash book, dishonour of a bill discounted with the bank. അപ്പോൾ ഇത്രയാണ് ആഡ് ചെയ്യേണ്ടതും ലെസ് ചെയ്യേണ്ട ഐറ്റം. അപ്പോൾ ആഡ് ചെയ്യേണ്ടത് മീനിങ് ഒക്കെ മനസ്സിലാക്കിയോണ്ട് നന്നായിട്ട് പഠിച്ചേക്കുന്നവരാണ് അങ്ങനെ പഠിച്ചു വെക്കുക. അപ്പോൾ ആഡ് ചെയ്യുന്ന ഐറ്റംസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു, ബാക്കിയെല്ലാം നമുക്ക് എന്ത് ചെയ്യാവുന്നതേ ഉള്ളൂ, ലെസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനി ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നത് പാസ്ബുക്ക് ബാലൻസ് ആണെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യണം. ഇനി അതല്ല, ക്വസ്റ്റ്യനിൽ ഏത് ബാലൻസ് വെച്ച് ചെയ്യണം എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ബാലൻസ് വെച്ച് ചെയ്യാം? ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യാം. നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യാവുന്നേ ഉള്ളൂ. ക്വസ്റ്റിൽ രണ്ട് ബാലൻസും തന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ക്വസ്റ്റിൽ ക്യാഷ് ബുക്ക് ബാലൻസ് മാത്രമാണ് തന്നത്, എന്നിട്ട് നമ്മളോട് അസർട്ടൈൻ പാസ്ബുക്ക് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ബാലൻസ് വെച്ച് ചെയ്യണം? ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യണം.
പാസ്ബുക്ക് ബാലൻസ് ക്വസ്റ്റ്യനിൽ തന്നു, എന്നിട്ട് അസർട്ടൈൻ ക്യാഷ് ബുക്ക് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ബാലൻസ് വെച്ച് തീർച്ചയായിട്ടും ചെയ്യണം? പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇന്ന ബാലൻസ് എന്ന് അവിടെ പറഞ്ഞിട്ടില്ല, ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് നമ്മളോട് പ്രിപ്പയർ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബാലൻസ് വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ക്വസ്റ്റ്യനിൽ ഏത് ബാലൻസ് ആണോ തന്നത് ആ ബാലൻസ് പ്രകാരം ചെയ്യാം. അപ്പോൾ എന്തുതന്നെയായാലും ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യാനുള്ളത് നന്നായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റാണ് ഏത്? പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇനി പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? Balance as per cash book എന്നുള്ളതിന് പകരം ചെയ്ത് തുടങ്ങുമ്പോൾ എന്തെന്ന് കൊടുക്കണം? Balance as per passbook. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഐറ്റം ഇല്ലേ, cheque issued but not presented for payment, interest allowed by the bank, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഇല്ലേ, അതെല്ലാം എന്ത് ചെയ്യുക? ലെസ് ചെയ്യുക. നമ്മളിവിടെ ലെസ് ചെയ്യുന്ന ഐറ്റംസ് ഇല്ലേ, അതെല്ലാം എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ആഡ് ചെയ്യണം, പിന്നെ ലെസ് ചെയ്യണം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യാനുള്ള പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റാണ് പാസ്ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുന്നത്. പാസ്ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യാൻ ക്വസ്റ്റ്യനിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യണം? ബാലൻസ് ആസ് പെർ പാസ്ബുക്ക് എന്ന് കൊടുക്കുക. എന്നിട്ട് ലെസ് ചെയ്യേണ്ട ഐറ്റംസ് ഉണ്ടല്ലോ, ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുമ്പോൾ ലെസ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ആദ്യം എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ആഡ് ചെയ്യുന്ന ഐറ്റംസ് അവസാനം എന്ത് ചെയ്യുക? ലെസ് ചെയ്യുക. ഓക്കെ, ഇനി അതിൽ വരുന്ന കുറച്ച് എക്സാമ്പിൾസ്, കോമൺ ആയിട്ട് വരുന്ന കുറച്ച് എക്സാമ്പിൾസ് നോക്കാം നമുക്ക്. അപ്പോൾ ആ എക്സാമ്പിൾസ് പറയുന്ന സമയത്ത് ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുന്നത് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ആഡ് ആണോ ലെസ് ആണോ എന്ന് പറഞ്ഞുതരാം. ഒരു example, interest on current account credited in the passbook. നമുക്ക് ക്വസ്റ്റനിലെ ഒരു ട്രാൻസാക്ഷൻ ആണ്. Interest on current account, current account interest കിട്ടിയതാണ്, ക്രെഡിറ്റഡ് ഇൻ the passbook. അത് പാസ്ബുക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ക്യാഷ് ബുക്കിൽ കാണിച്ചോ ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ക്യാഷ് ബുക്കിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ക്യാഷ് ബുക്കിൽ ഇൻട്രസ്റ്റ് കിട്ടിയതായിട്ട് കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ബുക്ക് ബാലൻസ് എന്ത് ചെയ്യും? കുറയും. ഒരു റെസിപ്റ്റ് അവിടെ പോവുകയാണ്. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് കുറയാനുള്ള കാരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ എന്ത് ചെയ്യണം? ആഡ് ചെയ്യാം. അടുത്തൊരു example, electricity bill paid by the bank not appearing in the cash book. Electricity bill കൊടുത്തതാണ്, ക്യാഷ് കൊടുക്കുന്നതാണ്. അപ്പോൾ ക്യാഷ് പേയ്മെൻ്റ് ആണ് ശരിക്കും നമ്മൾ ക്യാഷ് ബുക്കിൽ കാണിക്കേണ്ടത്. പക്ഷേ not appearing in the cash book, അത് ക്യാഷ് ബുക്കിൽ ഒരു പേയ്മെൻ്റ് ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കത് ചിലവായിരുന്നു, പക്ഷെ ആ ചിലവ് ക്യാഷ് ബുക്കിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ക്യാഷ് ബുക്ക് ബാലൻസ് എന്താ ചെയ്യുക? കൂടുകയല്ലേ ചെയ്യുക, കുറയോ? ഇല്ല, ക്യാഷ് ബുക്ക് ബാലൻസ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസ് കൂടാനുള്ള കാരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ലെസ് ചെയ്യണം. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ എന്ത് ചെയ്യാണ്? ലെസ് ചെയ്യണം. ക്യാഷ് ബാലൻസ് കൂടുക കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ക്യാഷ് ബാലൻസ് കൂടുന്നത് എപ്പോഴാണ്? നമുക്ക് കിട്ടാനുള്ള റെസിപ്റ്റ്സ് ഒക്കെ കിട്ടുമ്പോഴാണ്. ക്യാഷ് ബാലൻസ് കുറയുന്നത് എപ്പോഴാണ്? നമുക്ക് കിട്ടാനുള്ള ക്യാഷ് കിട്ടാതിരിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് പേയ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് പൈസ അവിടെ ചിലവ് വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ക്യാഷ് ബാലൻസ് എന്ത് ചെയ്യുന്നില്ല? കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ലെസ് ചെയ്യണം. അടുത്തൊരു ട്രാൻസാക്ഷനാണ് interest collected or credited by the bank but not recorded in cash book. Interest collect ചെയ്തിട്ടുണ്ട് ബാങ്ക്, അതായത് നമുക്ക് ബാങ്കിലുള്ള അക്കൗണ്ടിന് ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് പാസ്ബുക്കിൽ കാണിച്ചിട്ടുണ്ട്, but not recorded in cash book അല്ലെങ്കിൽ entered in cash book, cash ബുക്കിൽ എന്റർ ചെയ്തിട്ടില്ല. അത് നമുക്ക് കിട്ടാനുള്ള പൈസയാണ്, പക്ഷെ അത് ക്യാഷ് ബുക്കിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള പൈസയിൽ എന്ത് ചെയ്യും? കുറവ് കാണിക്കൂലേ? അപ്പോൾ നമ്മുടെ ക്യാഷ് ബാലൻസ് എന്ത് ചെയ്യും? കുറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. മറ്റൊരു എക്സാമ്പിളാണ് bank column on the payment side of the cash book overcast. അതായത് നമ്മുടെ ക്യാഷ് ബുക്കിന്റെ ബാങ്ക് കോളത്തിന്റെ പേയ്മെന്റ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ ചെലവ് വരുന്ന സൈഡാണ് പേയ്മെന്റ് സൈഡ്. അത് ഓവർകാസ്റ്റ്, പേയ്മെന്റ് എന്ത് ചെയ്യാണ്? കൂടുതൽ കാണിക്കുകയാണ്. പേയ്മെന്റ് കൂടുതൽ കാണിക്കുമ്പോൾ നമ്മുടെ റെസിപ്റ്റ് എന്ത് ചെയ്യും? കുറയൂലേ? അപ്പോൾ ക്യാഷ് ബാലൻസ് കുറയാണ്. അപ്പോൾ നമ്മൾ അത് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. മറ്റൊരു example, dividend appeared in the passbook but not debited in the cash book. അതായത് പാസ്ബുക്കിൽ ലാഭവിഹിതം കിട്ടിയതായിട്ട് കാണിച്ചിട്ടുണ്ട്, എന്നാൽ ക്യാഷ് ബുക്കിൽ അത് ഡെബിറ്റ് ചെയ്തിട്ടില്ല. ക്യാഷ് ബുക്കിൽ ഡെബിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്യാഷ് ബുക്കിന്റെ ഡെബിറ്റ് സൈഡിൽ, അതായത് റെസിപ്റ്റ് സൈഡിൽ നമുക്ക് കിട്ടിയതായിട്ട് കാണിക്കണം. പക്ഷെ അത് റെസിപ്റ്റ് സൈഡിൽ ഡെബിറ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പൊ എന്താ സംഭവിക്കുക? റെസിപ്റ്റ് അവിടെ കുറയാണ്, ക്യാഷ് ബാലൻസ് കുറയാണ്. അപ്പോൾ ക്യാഷ് ബാലൻസ് കുറയാനുള്ള കാരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അടുത്ത item, insurance premium paid by the bank appeared in the passbook. Premium അടച്ചതാണ് ഇൻഷുറൻസിന്റെ, അത് ബാങ്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അടക്കുകയാണ്, അത് പാസ്ബുക്കിൽ പേയ്മെന്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്, but not credited in the cash book. എന്നാൽ അത് ക്യാഷ് ബുക്കിന്റെ ക്രെഡിറ്റ് സൈഡിൽ പേയ്മെന്റ് ആയിട്ട് നമ്മൾ കാണിക്കണം, പക്ഷെ അവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ക്യാഷ് ബാലൻസ് എന്താ ചെയ്യുന്നത്? പേയ്മെന്റ് അല്ലേ, പൈസ കൊടുത്ത ചെലവായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ പേയ്മെന്റ് കുറഞ്ഞും ചെയ്തു, റെസിപ്റ്റ്സ് അവിടെ കൂടുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ക്യാഷ് ബാലൻസ് എന്താ ചെയ്യുന്നത്? കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാഷ് ബാലൻസ് കൂടാനുള്ള കാരണങ്ങൾ എന്ത് ചെയ്യണം? ലെസ് ചെയ്യണം. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ എന്ത് ചെയ്യാനുള്ളതാണ്? ലെസ് ചെയ്യാനുള്ളതാണ്. Next, cheque recorded in the cash book but omitted to pay in for collection. അതായത് ക്യാഷ് ബുക്കിൽ ഒരു ചെക്ക് കിട്ടിയതായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാഷ് ബാലൻസ് എന്ത് ചെയ്തു? കൂടി. But omitted to pay in for collection, എന്നാൽ അത് കളക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുമില്ല. അപ്പോൾ നമ്മുടെ ക്യാഷ് ബാലൻസ് അവിടെ എന്ത് ചെയ്യുന്നു? കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഐറ്റം എന്ത് ചെയ്യണം? ലെസ് ചെയ്യണം. ഇനി മറ്റൊരു ട്രാൻസാക്ഷനാണ് cheque amounting to rupees two thousand. രണ്ടായിരം രൂപ ഇവിടെ ഒരു cheque were paid in twenty eighth March, March ഇരുപത്തി എട്ടിനാണ് കൊടുത്തത് രണ്ടായിരം രൂപയുടെ cheque. Out of which cheque amounting to rupees one thousand were credited in the passbook. എന്നാൽ രണ്ടായിരം രൂപയുടെ ചെക്കാണ്, പക്ഷേ അതിൽ ആയിരം രൂപയുടെ ചെക്ക് മാത്രമാണ് പാസ്ബുക്കിൽ ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചത്. അത് കാണിച്ചത് എന്നുമാണ്? ഏപ്രിൽ മൂന്നിനാണ്. അപ്പോൾ രണ്ടായിരം രൂപയുടെ ചെക്കാണ്, അവിടെ ആയിരം രൂപയെ കാണിച്ചിട്ടുള്ളൂ. അതും കൊടുക്കുന്ന എന്നാണ്? മൂന്നാം തീയതിയാണ്, ഏപ്രിൽ മൂന്നിനാണ്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചെക്ക് എഴുതിയത്. അപ്പോൾ അത് ഏതിലാണ് വരിക?
നമ്മുടെ cheque deposited but not yet collected എന്ന് പറയുന്ന ട്രാൻസാക്ഷനില്ലേ, ആ ട്രാൻസാക്ഷനിലാണ് വരിക കേട്ടോ. ഇരുപത്തിയെട്ട് മാർച്ചിനാണ് ചെക്ക് നൽകിയത്. പക്ഷെ അതിൽ ആയിരം രൂപയുടെ ചെക്ക് മാത്രമാണ് പാസ്ബുക്കിൽ ക്രെഡിറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപ അവിടെ എന്ത് ചെയ്തിട്ടില്ല, കളക്ട് ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷനാണ്. Cheque deposited but not yet collected എന്ന് ഡയറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അത് ലെസ് ചെയ്യുന്ന ഐറ്റം ആണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്ത cheque totalling rupees four thousand were issued during the month of March. അതായത് നാലായിരം രൂപയുടെ ചെക്ക് നൽകി മാർച്ചിൽ. Out of which cheque of value of nine hundred, അതിൽ തൊള്ളായിരം രൂപയുടെ cheque were debited in the passbook. പാസ്ബുക്കിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാണ്? After thirty first March, March മുപ്പത്തി ഒന്നിന് ശേഷമാണ് അത് പാസ്ബുക്കിൽ കാണിച്ചത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നാലായിരം രൂപ വരുന്ന ചെക്കാണ്, മാർച്ച് മാസത്തിലാണ്. അതിൽ തൊള്ളായിരം രൂപയുടെ ചെക്ക് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷമാണ് പാസ്ബുക്കിൽ കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്തില്ല, പേയ്മെന്റിന് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏതിലാണ് വരിക? Cheque issued but not presented for payment. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്നും കൂടി ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയാണ് പറയാനുള്ളത്. ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യാനുള്ള ആ ഒരു ഫോർമാറ്റ് നന്നായിട്ട് പഠിച്ചു വെക്കുക. അതിന് കൂടെ ഏതൊക്കെയാണോ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആഡ് ചെയ്യുന്ന ഐറ്റംസ് നമുക്കതിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന എല്ലാ ട്രാൻസാക്ഷനും നമുക്ക് എന്ത് ചെയ്യാവുന്നേ ഉള്ളൂ, ലെസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ balance as per cash book പ്രകാരം നമ്മൾ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പാസ്ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യാൻ ക്വസ്റ്റ്യനിൽ പറഞ്ഞ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാം. എങ്ങനെ? ക്യാഷ് ബുക്ക് ബാലൻസ് എന്ന് കൊടുക്കുന്നതിന് പകരം എന്ത് കൊടുക്കുക? ബാലൻസ് ആസ് പെർ പാസ്ബുക്ക് എന്ന് കൊടുക്കുക. ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ ആഡ് ചെയ്യുന്നത് അതൊക്കെ ലെസ് ചെയ്യുക. ലെസ് ചെയ്യുന്ന ഐറ്റം എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ കൊണ്ടിട്ട് ലെസ് ചെയ്യല്ല വേണ്ടത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യാനുള്ളതൊക്കെ ആഡ് ചെയ്യണം, എന്നിട്ട് ലെസ് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ ലെസ് ചെയ്യണം. ഇനി ഇതിൽ മറ്റു രീതിയിലും ക്വസ്റ്റ്യൻ വരും. ക്യാഷ് ബുക്ക് ബാലൻസോ അല്ലെങ്കിൽ പാസ്ബുക്ക് ബാലൻസോ ഒക്കെ തരുന്നതിന് പകരം ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടും തരും കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, balance as per cash book എന്നുള്ളതിന് പകരം എന്തെന്ന് കൊടുക്കണം? ഓവർ ഡ്രാഫ്റ്റ് എന്ന് കൊടുക്കണം, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ബുക്ക് ബാലൻസ് ക്രെഡിറ്റ് എന്ന് തരും. ക്യാഷ് ബുക്ക് ബാലൻസ് ക്രെഡിറ്റ് എന്ന് തന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ക്യാഷ് ബുക്ക് ബാലൻസ് ക്രെഡിറ്റ് എന്ന് തന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? Bank over draft. അതുപോലെ പാസ്ബുക്ക് ബാലൻസ് ഡെബിറ്റും തന്നു കഴിഞ്ഞാലും എന്തായിരിക്കും? Bank over draft. അതാണ് ശ്രദ്ധിക്കേണ്ടുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്ന രീതി എങ്ങനെയാണ്? ഈ balance as per cash book എന്നുള്ളത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് വെച്ചിട്ട് നമുക്ക് എളുപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ക്യാഷ് ബുക്ക് ബാലൻസ് ഓവർ ഡ്രാഫ്റ്റ് തന്നു കഴിഞ്ഞാൽ പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്നത് പോലെ ചെയ്യാം.
Passbook balance over draft question തന്നു കഴിഞ്ഞാൽ ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്ന പോലെയും ചെയ്യാം, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ cash book balance credit balance തന്നു കഴിഞ്ഞാൽ എന്താണ്? Bank overdraft. Passbook balance debit balance തന്നു കഴിഞ്ഞാലും എന്തായിരിക്കും? Over draft. അത് ക്വസ്റ്റ്യൻ മനസ്സിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ക്യാഷ് ബുക്ക് ബാലൻസിൻ്റെ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് പ്രകാരമാണ് ചെയ്യാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതുപോലെ ചെയ്യണം? പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്ന അതേ ഫോർമാറ്റിൽ ചെയ്യാം. പിന്നെയോ പാസ്ബുക്ക് ബാലൻസിൻ്റെ debit balance bank over draft എന്ന് തരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം ചെയ്യുന്നത് പോലെ ചെയ്യുക, അതായത് നമ്മളിപ്പോൾ ഇവിടെ തന്ന ഫോർമാറ്റ് പ്രകാരം. ഓക്കെ, അപ്പോൾ ഒരൊറ്റ കാര്യം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി, എന്ത്? ക്യാഷ് ബുക്ക് ബാലൻസ് പ്രകാരം എങ്ങനെ ചെയ്യാം എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്ബുക്ക് ബാലൻസ് പ്രകാരം പറഞ്ഞാലും ചെയ്യാം, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൽ വേറെ പ്രയാസങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരൊറ്റ ഫോർമാറ്റ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ക്യാഷ് ബുക്ക് ബാലൻസും പാസ്ബുക്ക് ബാലൻസും തമ്മിൽ ഡിഫറൻസ് വരാനുള്ള കാരണങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഇത് ലോട്ടറി പോലെയാണ്. ഒരൊറ്റ കാര്യം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഏത് രൂപത്തിൽ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒന്നും കൂടെ പറയാം, balance as per cash book പ്രകാരമുള്ള ഫോർമാറ്റാണ് നമ്മൾ പഠിച്ചത്. ബാലൻസ് ആസ് പെർ പാസ്ബുക്ക് പ്രകാരം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുക. അതായത് ലെസ് ചെയ്യുന്ന, ഇവിടെ നമ്മൾ ലെസ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ആദ്യം ആഡ് ചെയ്യുക. നമ്മളിവിടെ ആഡ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം എന്ത് ചെയ്യുക? ലെസ് ചെയ്യുക. ഏത് പ്രകാരമാണെങ്കിൽ? ബാലൻസ് ആസ് പെർ പാസ്ബുക്ക് പ്രകാരമാണെങ്കിൽ. ഇനി ക്യാഷ് ബുക്കിൻ്റെ ബാങ്ക് കോളം ക്രെഡിറ്റ് ബാലൻസ് കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ആണ്, അല്ലാതെ അത് balance as per cash book അല്ല, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ആണ്. അപ്പോൾ cash book balance bank overdraft പ്രകാരം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രൂപത്തിൽ ചെയ്യണം? ബാലൻസ് ആസ് പെർ പാസ്ബുക്ക് വെച്ച് ചെയ്യുന്നത് പോലെ ചെയ്യണം. ഇനി പാസ്ബുക്ക് ബാലൻസ് ഡെബിറ്റ് ബാലൻസ് ഇത്ര രൂപ എന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് തന്നെയാണ്. അപ്പോൾ പാസ്ബുക്ക് ബാലൻസ് ഓവർ ഡ്രാഫ്റ്റ് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതുപോലെയും ചെയ്യണം? Balance as per cash book പ്രകാരവും ചെയ്യണം. നേരെ ഓപ്പോസിറ്റ്. ക്യാഷ് ബുക്ക് ഓവർ ഡ്രാഫ്റ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്നത് പോലെയും, പാസ്ബുക്ക് ബാലൻസ് ഓവർ ഡ്രാഫ്റ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് ബുക്ക് ബാലൻസ് വെച്ച് ചെയ്യുന്നത് പോലെ. അത് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം ഇത് കൺഫ്യൂസിങ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നേ ഉള്ളൂ, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.